വ്ളോഗിലൂടെയായി ജീവിത വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട് നന്ദനയും ഗോകുലും. നെഗറ്റീവ് കമന്റുകൾക്കുള്ള മറുപടിയായിരുന്നു പുതിയ വീഡിയോയിൽ. നിങ്ങൾ ഡിവോഴ്സായോ, കുഞ്ഞൻ ഉള്ളിൽ കരഞ്ഞാണോ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. എന്താണെന്നറിയില്ല, ഞാൻ വേദനിച്ച് കാണാനാണ് ആളുകളൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു എന്നായിരുന്നു നന്ദന പറഞ്ഞത്. കുഞ്ഞൻ എപ്പോഴും സങ്കടമാണോ എന്നൊക്കെയാണ് കുറേ പേർ ചോദിച്ചത്. ഡേ ഇൻ my ലൈഫും ട്രാവലിംഗുമൊക്കെയായി ഞങ്ങളിങ്ങനെ പോകുന്നതിനിടയിലാണ് ഇത്തരം കമന്റുകൾ വരുന്നത്. നെഗറ്റീവ് പറഞ്ഞോട്ടെ, ചില കാര്യങ്ങൾ പറയുന്നതിൽ നല്ല വിഷമം തോന്നാറുണ്ടെന്നും നന്ദന പറഞ്ഞു. മുന്നോട്ടും ഒന്നിച്ച് നല്ല രീതിയിൽ പോകുന്നതിനു വേണ്ടിയാണ് നമ്മൾ വിവാഹം കഴിച്ചത്. അത് നശിക്കാൻ വേണ്ടി മോശം പറയുന്നതൊക്കെ കാണുമ്പോൾ സങ്കടമാണ്. ഞങ്ങളുടെ ജീവിതം എന്ന് നശിക്കുമെന്ന് നോക്കിയിരിക്കുന്നവരുമുണ്ട്. ഞങ്ങൾ ബിസിനസ് തുടങ്ങിയിട്ടില്ല. കൊളാബ് വന്നപ്പോൾ ചെയ്തു കൊടുത്തതാണ്. ഒരേ സമയത്ത് വന്നതുകൊണ്ടാണ് പോരുകുത്തുകയാണോ എന്ന ചോദ്യങ്ങൾ വന്നത്. വീഡിയോ നേരത്തെ ഏറ്റെടുത്തതാണ്. അത് ചെയ്തു കൊടുക്കാതെ പറ്റില്ലല്ലോ. ബിസിനസ് തുടങ്ങാനൊന്നും താൽപര്യമില്ല. ചേച്ചിയുടെ ഭർത്താവ് യൂട്യൂബുമായി ജീവിക്കുന്നു. അനിയത്തിയുടെ ഭർത്താവും അതുപോലെയാണോ? നിങ്ങൾക്ക് ജോലിയൊന്നുമില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളുമുണ്ട്. നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അത് തുടരുന്നതിലെന്താണ് പ്രശ്നം? യൂട്യൂബ് ഒരു ജോലിയായി തന്നെ എടുക്കണം. പിന്നെ ഏട്ടൻ ജോലിയും ചെയ്യുന്നുണ്ട്. അതിന് പ്രശ്നമൊന്നുമില്ലാതെ പോകുന്നുമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വഴിയിൽ പോകുന്നു. അവർ അവരുടെ വഴിക്ക് പോകുന്നു. മിണ്ടുന്നില്ലെങ്കിലും ദേഷ്യമില്ലാതെ അവരും നന്നായി പോവുന്നു. ഞങ്ങളും നന്നായി ജീവിക്കുന്നു. വീഴാൻ പോകുന്നതിനിടയിൽ അമ്മേ എന്ന് വിളിച്ചതും ചോദ്യമായിരുന്നു. നമ്മൾ പെട്ടെന്ന് അമ്മേ എന്നല്ലേ വിളിക്കുക. ചെറുപ്പം മുതലേ ശീലിച്ച കാര്യമല്ലേ അതൊക്കെ. അതിലൊക്കെ എന്ത് ചൊറിയാനാണ്. സിറ്റുവേഷൻ കാരണം കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നല്ലേയുള്ളൂ. വേണമെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്യാമായിരുന്നു. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് എന്റേതായും. ഞാൻ അതേക്കുറിച്ചൊന്നും പറയാറില്ലെന്ന് മാത്രം. ഡിവോഴ്സ് ആയില്ലേ, വെയിറ്റിംഗ് ആയിരുന്നു എന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. മറ്റുള്ളവരെ പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വരിക എന്നറിയില്ല. നിങ്ങളിനി ഡിവോഴ്സായ ആളാണോ എന്നറിയില്ല. നന്നായി ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കല്യാണം കഴിച്ചതെന്നാണ് ഇരുവരും പറഞ്ഞത്. വിവാഹത്തിന് തൊട്ടുമുന്നെയായി സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരുകയായിരുന്നു നന്ദന. ഗോകുലിന്റെ വീട്ടുകാർ മുന്നിൽ നിന്നാണ് വിവാഹം നടത്തിക്കൊടുത്തത്. വിവാഹവും പിന്നീടുള്ള വിശേഷങ്ങളുമെല്ലാം വ്ളോഗിലൂടെ പങ്കുവെക്കുന്നുമുണ്ട്. സന്തോഷത്തോടെയാണ് തങ്ങൾ ജീവിക്കുന്നതെന്നും എന്നാൽ നെഗറ്റീവ് പറഞ്ഞ് വേദനിപ്പിക്കുകയും തളർത്താനുമൊക്കെ നിരവധി പേരാണുള്ളതെന്നും സപ്പോർട്ടിനൊപ്പം തന്നെ മോശം പറയാനും ആളുകളുണ്ടെന്നും പറഞ്ഞാണ് നന്ദന വീഡിയോ അവസാനിപ്പിച്ചത്.